തനിക്ക് പറ്റിയ തെറ്റിന് ക്ഷമ ചോദിച്ചിരിക്കുകയാണ് Jasmin jaffar. എന്നെ സ്നേഹിക്കുന്നവർക്കും മറ്റുള്ളവർക്കും ഞാൻ ചെയ്ത വീഡിയോ ബുദ്ധിമുട്ടായെന്ന് മനസ്സിലാക്കുന്നു. ആരെയും വേദനിപ്പിക്കാൻ വേണ്ടിയോ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് വിചാരിച്ചോ ചെയ്തതല്ല. അറിവില്ലായ്മ കൊണ്ട് എന്റെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റിന് ഞാൻ എല്ലാവരോടും ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നു എന്നാണ് ജാസ്മിൻ ജാഫറിന്റെ പോസ്റ്റ്. ഗുരുവായൂർ അമ്പലക്കുളത്തിൽ കാൽ കഴുകിക്കൊണ്ടുള്ള ജാസ്മിൻ ജാഫറിന്റെ റീൽസിനെ തുടർന്നുണ്ടായ പ്രശ്നങ്ങൾക്കാണ് ജാസ്മിൻ ക്ഷമ ചോദിച്ചിരിക്കുന്നത്. ഗുരുവായൂർ ദേവസ്വം ബോർഡാണ് ജാസ്മിനെതിരെ പരാതി നൽകിയിരിക്കുന്നത്. മുമ്പ് ജസ്ന സലീം എന്ന യുവതിക്ക് നേരെയും ദേവസ്വം ബോർഡ് പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. അന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്പലത്തിൽ അനാവശ്യമായ റീൽസുകളും ചിത്രീകരണങ്ങളും പാടില്ല എന്ന്. ഇതെല്ലാം മറികടന്നായിരുന്നു ജാസ്മിൻ ജാഫറിന്റെ പ്രവൃത്തി. സോഷ്യൽ മീഡിയയിലും ന്യൂസിലുമെല്ലാം വൈറലായിക്കൊണ്ടിരിക്കുകയാണ് ജാസ്മിൻ ജാഫറിന്റെ ന്യൂസ്. ജാസ്മിനെ ഉടൻ അറസ്റ്റ് ചെയ്യുമെന്നാണ് പാപ്പരാസികൾ പറയുന്നത്. എന്നാൽ അവർ അവരുടെ തെറ്റ് മനസ്സിലാക്കി ക്ഷമ ചോദിച്ചിരിക്കുകയാണ്. നമ്മൾ ഏത് മതസ്ഥരായിക്കോട്ടെ, മറ്റുള്ളവരുടെ ആചാരങ്ങൾക്ക് ഭംഗം വരുത്തുന്ന രീതിയിലുള്ള യാതൊരുവിധ റീൽസുകളും ഇനി മുതൽ ചിത്രീകരിക്കാതിരിക്കുക. എല്ലാ മതങ്ങളെയും റെസ്പെക്ട് ചെയ്ത് അവരുടെ ആചാര അനുഷ്ഠാനങ്ങൾക്ക് നമ്മൾ കാരണം യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഇല്ലാതിരിക്കുവാൻ ശ്രദ്ധിക്കുക.